മദ്യപിച്ച് ഹോട്ടലിൽ ബഹളമുണ്ടാക്കിയ എസ്ഐക്കെതിരെ കേസ്. ബാലുശ്ശേരി സ്റ്റേഷനിലെ എസ്ഐ രാധാകൃഷ്ണനെതിരെയാണ് കേസെടുത്തത്. കഴിച്ച ഭക്ഷണത്തിന്റെ പണം ചോദിച്ചതാണ് എസ്ഐയെ പ്രകോപിതനാക്കിയതെന്ന് ജീവനക്കാർ പറയുന്നു.
ഇങ്ങോട്ട് കളിക്കല്ലേ? ഇങ്ങോട്ട് കളിക്കല്ലേ? എന്തിനാ എഴുതാന് രണ്ടിത്തരനോട് പറയുക. ഒരു ഉറുപ്പ്യനും പ്രശ്നമില്ലടാ. നിന്നോട് കളിക്കാം. എന്നാ കളിക്കണങ്ങള് ആദ്യങ്ങള്. അല്ലല്ല, വേറെ ബന്ധാ. ആഹാ. വേറെ പൈസ എത്ര അങ്ങനെ പറയുക. പൈസ
ബാലുശ്ശേരി സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐ ആയ രാധാകൃഷ്ണനെതിരെയാണ് കേസെടുത്തത്. ബുധനാഴ്ച രാത്രിയോടെയാണ് രാധാകൃഷ്ണൻ ബാലുശ്ശേരി അറപ്പീടികയിലുള്ള ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയത്. കഴിച്ച ഭക്ഷണത്തിന്റെ പണം ചോദിച്ചതാണ് എസ്ഐയെ പ്രകോപിതനാക്കിയതെന്ന് ജീവനക്കാർ പറയുന്നു. സംഭവ സമയം എസ്ഐ രാധാകൃഷ്ണൻ മദ്യലഹരിയിലായിരുന്നു.
എന്നാ കളിക്കണങ്ങള് ആദ്യങ്ങള്. അല്ലല്ല, വേറെ ബന്ധാ. ആഹാ. വേറെ പൈസ എത്ര അങ്ങനെ പറയുക. പൈസ മോനെ, പൈസ എത്ര പറയുന്നോ? ഞാൻ അങ്ങനെ നിങ്ങളെ പ്രശ്നം നടക്കും.
പാഴ്സൽ വാങ്ങുന്ന ഭക്ഷണത്തിന്റെയും കഴിച്ച ഭക്ഷണത്തിന്റെയും പണം നൽകാതെ സ്ഥിരമായി പോകുന്നതായും ജീവനക്കാർ പറയുന്നു. കൂടാതെ പണം അടയ്ക്കാൻ പറയുന്ന സമയത്ത് സ്ഥാപനത്തിൽ വെച്ച് ജീവനക്കാരെ ഭീഷണിപ്പെടുത്താറുണ്ടെന്നും പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. ഭവനഭേദനം, ഭീഷണിപ്പെടുത്തൽ, മദ്യപിച്ച് ബഹളമുണ്ടാക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് എസ്ഐക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. News bureau, Balussery.